മടക്കത്താനം സെന്റ് പോൾസ് എൽ പി സ്കൂളിൽ വിവിധ ക്ലബ്ബുകളുടെ ഉദ്ഘാടനവും വായന വാരാഘോഷ സമാപനവും നടന്നു. സ്കൂൾ മാനേജർ റവറന്റ് ഫാദർ Thomas Pothanamozhi ഉദ്ഘാടന കർമ്മം നിർവഹിച്ചു.
വിദ്യാരംഗം കലാസാഹിത്യവേദി, ഡി സി എൽ എന്നീ ക്ലബ്ബുകളുടെ ഉദ്ഘാടനവും വായനാ വാരാഘോഷ സമാപനവുമാണ് മടക്കത്താനം സെന്റ് പോൾസ് എൽ പി സ്കൂളിൽ സംഘടിപ്പിച്ചത്. സ്കൂൾ മാനേജർ റവറന്റ് ഫാദർ തോമസ് പോത്തനാമുഴി ദീപം തെളിയിച്ച് ഉദ്ഘാടന കർമ്മം നിർവഹിച്ചു. പ്രശസ്ത മജീഷ്യനായ ജോയ്സ് മുക്കടം വിശിഷ്ടാതിഥിയായി പങ്കെടുത്തുകൊണ്ട് ലഹരി വിരുദ്ധ സന്ദേശം ഉൾക്കൊള്ളുന്ന മാജിക് ഷോ അവതരിപ്പിച്ചത് ഏറെ ശ്രദ്ധേയമായി. വായനാ വാരാഘോഷവുമായി ബന്ധപ്പെട്ട് നടത്തിയ വിവിധ മത്സരങ്ങളിൽ വിജയികളായ കുട്ടികൾക്ക് സ്കൂൾ മാനേജർ സമ്മാനങ്ങൾ വിതരണം ചെയ്തു. സ്കൂൾ ഹെഡ്മിസ്ട്രസ് ബിബിറ്റ് ലൂക്കാച്ചൻ, പൂർവ്വ വിദ്യാർത്ഥി N J George, P T A president Ratheesh Mohanan, M P T A president Surmi K J തുടങ്ങി മറ്റ് കമ്മിറ്റി അംഗങ്ങൾ പങ്കെടുത്തു. സീനിയർ അധ്യാപിക ഷൈനി ടി ജോസഫ് കൃതജ്ഞത പറഞ്ഞു. News bureau, Madakkathanam.
Popular true വാല്യൂവിൽ നിന്നും വിവിധ കമ്പനികളുടെ ഇരുന്നൂറ്റി എൺപതിൽ പരം വ്യത്യസ്ത മോഡൽ യൂസ്ഡ് കാറുകൾ വാറന്റിയോടെയും അല്ലാതെയും സ്വന്തമാക്കാം. Popular Vehicles True Value, Vengallur Junction, Thodupuzha.